നമസ്കാരം, Saibro ആണ്. ഏഹ് കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോയിലും ഏഹ് നമുക്ക് പറയാനുള്ളത് ഭക്തപൂരിലെ അവിടുത്തെ ചരിത്രത്തെയും അവിടുത്തെ കാഴ്ചകളെയും പറ്റിയാണ്.
I
शुक्ला शुक्ला छं पाय् मते, शुक्ला छं पाय् मते, मय तक चिता छं धाये मते, शुक्ला कुमारी छन्दा योला कि पुण्य यो मरी। अरे यहाँहरू खो ससा पशुपतिया माकचा पशुपतिया माकचा कला मरे जी छमा या कचा शुक्ला कुमारी छन्दा यो लागि पुण्य यो मरी। ल त्यो
रे।
ठीक है, एक बाय बाय करो।
भाई सब हंसता है, कैसा गीत है ये नेपाली।
पैसा नहीं है। ठीक है ठीक है, शुक्रिया शुक्रिया बोलो।
കാഠ്മണ്ഡുവിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള തമേൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു പതിനെട്ട് കിലോമീറ്റർ അപ്പുറത്ത് ഭക്തപൂർ എന്ന ഒരു പ്രാചീന നഗരത്തിലാണ്, നമ്മുടെ നേപ്പാളിൻ്റെ സാംസ്കാരിക പൈതൃകമായിട്ടുള്ള ഒരു നഗരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരാ രണ്ട് പേര് അവരുടെ വീട് ശരിയാക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് നമ്മുടെ നാട്ടിലൊരു പത്ത് ഇരുപത് വർഷങ്ങൾക്കൊക്കെ മുന്നേ ഉണ്ടായിരുന്ന ഒരു സ്ഥിതിയാണ് ഇവിടുത്തെ ഓരോ വീടുകളും കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇവിടെ സംഗതി ചോദിച്ചോ, നിങ്ങളുടെ വീടാണോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അതെ ഇതെൻ്റെ ബംഗ്ലാവാണ് എന്ന് പറഞ്ഞു. അപ്പം അതിനുള്ളിൽ അവർ രണ്ടുപേരും കൂടി അദ്ദേഹത്തിൻ്റെ വീട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഭക്തപൂരിൻ്റെ ഈ തെരുവീഥികളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കാത്തതും അതുപോലെ തന്നെ നമുക്കേറെ ഇഷ്ടപ്പെടുന്ന കുറേ സംഗതികൾ നിറഞ്ഞതുമാണ്. കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ചിലപ്പോൾ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കാൻ ഇത്തരം കാഴ്ചകൾ പ്രാപ്തമാക്കും എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. ഞാനിങ്ങനെ കടിച്ചാ പൊട്ടാത്ത മലയാളത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഭയങ്കര എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാട്ടോ. ഇതെൻ്റെ ഒരു ശൈലിയായിട്ട് ഞാനിങ്ങനെ ഏറ്റെടുത്തതാണ്. പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെ മലയാളത്തെ കൊല്ലാക്കൊല ചെയ്യുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം. ചില സംഗതികളൊക്കെ ഞാൻ പറയുമ്പോൾ എനിക്ക് തന്നെ അത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഭക്തപൂർ എന്ന് പറയുന്ന നേപ്പാളിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള ഒരു നഗരത്തിലാണ്. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാനുള്ള എല്ലാവിധ സംഗതികളും ഈ ഒരു നഗരത്തിൽ ഇങ്ങനെ ഒളിച്ചു വെച്ചിട്ടുണ്ട്. കാരണം മണ്ണും കല്ലും കൊണ്ട് നിറഞ്ഞ കെട്ടിടങ്ങൾ, ഇഷ്ടികകൾ കൊണ്ട് നിറഞ്ഞ കെട്ടിടങ്ങൾ. ഈ ഒരു വീട് ഇവിടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കോലയിടില്ലേ, അതേപോലെ ഈ വീടിൻ്റെ മുന്നിൽ കോല ഇട്ട് വെച്ചിട്ടുണ്ട്. ശ്രീരാമൻ്റെയും സീതയുടെയും ഒരു ഫോട്ടോ ഇവിടെ അവർ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത്രയും പുരാതനമായിട്ടുള്ള ഒരു ഒരു വീടാണ്. ഈ ഇത്തരം വീടുകളിൽ തന്നെയാണ് ഈ ഭാഗത്തുള്ള എല്ലാ ആളുകളും താമസിക്കുന്നത്. അതവർ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വളരെ ഗംഭീരമായ ആ ഒരു പ്രൗഢിയോട് കൂടിയിട്ട് നിലനിർത്തുന്നു. ഓരോ മുക്കിലും മൂലയിലും ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങൾ കാണാം. ഈ ഒരു ക്ഷേത്രം എനിക്ക് തോന്നുന്നത് വിഷ്ണുവിൻ്റെ ക്ഷേത്രമാണെന്നാണ് തോന്നുന്നത്. അതിന് മാലയൊക്കെ ഇട്ട് അലങ്കരിച്ച് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു തെരുവീതികളിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. വയസ്സായ ആളുകൾ അവർക്ക് ഇരിക്കാനായിട്ട് പ്രത്യേക ഒരു ഇരിപ്പിടമൊക്കെ ഇവിടെ ഞാൻ കാണുന്നുണ്ട്. ഭക്തപൂരിൻ്റെ കാഴ്ചകൾ എന്നെ ആകർഷിക്കുന്നത് വളരെ എന്താ പറയുക, എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് കിട്ടിയ ചില സംഗതികളെ വീണ്ടും കാണുന്നത് കൊണ്ട് തന്നെയാണ്. നിങ്ങളിലേക്കും ചിലപ്പോൾ ആ ഒരു എൻ്റെയൊക്കെ ഏജുള്ള ആളുകളിലേക്കൊക്കെ ശരിക്കും ഇത് അങ്ങോട്ട് ചെന്നെത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെയൊക്കെ കുട്ടിക്കാലത്ത് അവരെ അനുഭവിച്ചിട്ടുള്ള ചില ചില സംഗതികളൊക്കെ എനിക്കിവിടെ കാണാൻ പറ്റി. അത് അതും ശരിക്കും അതൊരു പോയിന്റായിട്ട് മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പോയിന്റിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു കുട്ടിയൊക്കെ ആയി മാറി എന്നൊക്കെ തോന്നും. ഇവിടെ ഉണക്കൽ ഉണക്കമീൻ ഇങ്ങനെ കുറേ ഉണക്കമീൻ ഇവർ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നദി നദി നദിയുണ്ട്, പക്ഷെ കടലില്ലാത്തൊരു രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നൊക്കെയാണ് ഇവിടേക്ക് മത്സ്യം വരുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു തെരുവിൽ ഒരു ഭാഗത്ത് അമ്പലമുണ്ട്. ആ അമ്പലത്തിന് തൊട്ട് തന്നെ ഇങ്ങനെ മീനൊക്കെ വിൽക്കുന്ന കടകളിരിക്കുന്നു. അങ്ങനെ ഒരു എല്ലാം കൊണ്ടും വ്യത്യസ്തത നിറഞ്ഞ ഒരു സ്ഥലമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുകയാണ് ഈ കാഠ്മണ്ഡു നഗരത്തിനടുത്തുള്ള നമ്മുടെ ഭക്തപൂർ എന്ന ഈ പറയുന്ന ടെമ്പിൾ സിറ്റിയിലൂടെ നടന്ന് നീങ്ങുമ്പോഴായിട്ട്. ഈ കാഴ്ചകൾ പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളീയരെ സംബന്ധിച്ചിടത്തോളം അത് ഗൃഹാതുരത്വമുണർത്തുന്ന ചില ഓർമ്മകളൊക്കെ നമുക്ക് കൊണ്ട് ചെന്ന് എത്തിക്കുന്ന കാഴ്ചകളാണ്. കയറ് പിരിച്ചു വെച്ചിരിക്കുന്നു. ഇത് കവിങ്ങിൻ്റെ പോളയാണോ എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. എന്തൊക്കെയോ അത്തരം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ നമുക്ക് കിട്ടാത്ത ചില സംഗതികളൊക്കെ ഈ ഒരു നഗരത്തിലെ മുക്കിലും മൂലയിലും എനിക്ക് കാണാനായിട്ട് പറ്റി. അത് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കാഴ്ചകളൊക്കെ ഞാൻ ശരിക്കും ആസ്വദിക്കുകയായിരുന്നു. കാരണം കുട്ടിക്കാലത്തെ ആ ഒരു ഓർമ്മകൾ നമുക്ക് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് എത്തുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ചെറുപ്പമായി പോവുക, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഓർമ്മകൾ, ചെറുപ്പത്തിലെ ഓർമ്മകൾ എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല നല്ല ഓർമ്മകളായിരിക്കും. ആ ഒരു ഓർമ്മകളെ റീക്രിയേറ്റ് ചെയ്യാനും അത് വീണ്ടും അനുഭവിക്കാനുള്ള ഒരു ഒരു സംഗതിയായിട്ട് ഈ ഒരു തെരുവിലൂടെ നടക്കുമ്പോൾ എനിക്കിങ്ങനെ ഫീൽ ചെയ്യുകയാണ്. അത് തന്നെയാണ് ഈ ഒരു തെരുവിൻ്റെ ഏറ്റവും വലിയൊരു ഒരു അഡ്വാൻറ്റേജ് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു ഇവിടെ നിന്നുകൊണ്ട്. ഭക്തപൂർ വൈവിധ്യങ്ങളുടെ ഒരു നഗരം കൂടിയാണ്. ഇവിടുത്തെ വാദ്യം, വാദ്യകലാകാരന്മാർ, അതുപോലെ തന്നെ നൃത്തം, ഇതെല്ലാം ഈ കാഠ്മണ്ഡുവിലെ വ്യത്യസ്തതയുള്ള ഒരു പ്രദേശമായിട്ട് ഇതിനെ മാറ്റിയിരിക്കുകയാണ്. ഈ ഒരു ക്ഷേത്രങ്ങളാണെങ്കിൽ ഏത് ഭാഗത്ത് തിരിഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ ക്ഷേത്രങ്ങൾ, പുരാതനമായിട്ടുള്ള കെട്ടിടങ്ങൾ, ഇതെല്ലാം എല്ലാ കാഠ്മ സോറി എല്ലാ നേപ്പാളിലെ ഓരോ നേപ്പാൾ എന്ന രാജ്യത്ത് ഓരോ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. എങ്കിലും ഇവിടെ എന്തൊക്കെയോ പ്രത്യേകതകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഞാൻ നമ്മുടെ അയൽക്കൂട്ടത്തിലെ കുറച്ച് ചേച്ചിമാരെ കണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്താണ് ഇവിടെ സംഗതി എന്ന് നോക്കിയപ്പോൾ ഇവര് കുറച്ച് പച്ചക്കറി കൊണ്ടുവന്നിട്ട്, ഇവിടെ ഇതൊരു ടീ ഷോപ്പാണ്. നമ്മുടെ നാട്ടിലെ ഒരു ഇരുപത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന സെയിം ടീ ഷോപ്പ്. അവിടെ ഇവര് വന്നിട്ട് ഇത് വിൽപ്പന നടത്തുകയാണ്. അപ്പൊ അവിടുത്തെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല. അവര് അതിന് വില പേശുന്നുണ്ട്, ഇവര് ഇതിന് ഇവര് തിരിച്ചങ്ങോട്ടും വില പേശുന്നുണ്ട്. അങ്ങനെ അത് കുറച്ച് സാധനങ്ങളൊക്കെ ഇവരെടുത്തു, ഈ ഒരു ചേച്ചി എടുത്തു, ബാക്കിയുള്ള സാധനങ്ങൾ ഇവര് എടുത്ത് കൊണ്ടുപോവുകയാണ്. ഈ ഒരു ഹോട്ടലിനുള്ളിലേക്ക് കയറിയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട വേറൊരു കാര്യം കൂടിയും പറയാം. ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് വയസ്സായിട്ടുള്ള രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ഈ കാണുന്ന ഇദ്ദേഹം ഉണ്ടല്ലേ, ഇദ്ദേഹം എന്നെ എന്തൊക്കെയോ തെറി വിളിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ ക്യാമറയും പിടിച്ചിട്ട് ഇവരുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഇവര് അവിടെ ഇരുന്നിട്ട് രാവിലെ എന്തൊക്കെയോ സ്വറകൾ പറയാണ്. അതിനിടയ്ക്ക് ഞാൻ ചെന്നപ്പോൾ എനിക്ക് എന്തൊക്കെയോ തെറി കേട്ടു. ഈ കാണുന്ന സംഗതിയാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ മുന്നേ ഉണ്ടായിരുന്ന ചായ കൊണ്ടുകൊടുക്കാനായിട്ട് കൊണ്ടുകൊടുക്കാനായിട്ടുണ്ടായിരുന്ന ഒരു സംഗതിയാണിത്. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൽ നാല് ഗ്ലാസ് വെച്ചിട്ട് നമ്മൾ മറ്റ് കടകളിലേക്കോ ഒക്കെ ചായ കൊണ്ടു കൊടുക്കുന്ന ഒരു കാലം എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ട്രൗസറൊക്കെ ഇട്ട് നടക്കുന്ന സമയത്താണ് ഇത്തരം സംഗതികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. ഇപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഒരു കൗതുകമായി കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ സംഗതികളൊക്കെ ഈ ഒരു തെരുവിലൂടെ നമ്മൾ നടക്കുമ്പോൾ നൊസ്റ്റാൾജിക്കോ അല്ലെങ്കിൽ നമ്മുടെ ബാല്യത്തെ ഓർമ്മിപ്പിക്കുന്നതോ ആയിട്ടുള്ള കുറേ സംഗതികൾ ഈ ഒരു നഗരത്തിലൂടെ എനിക്ക് നടക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ സംഗതികൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതായിട്ട് എനിക്ക് തോന്നുകയാണ്. അത് തന്നെയാണ് ഈ ഒരു സ്ഥലത്തിന് ഞാൻ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത, എനിക്ക് അനുഭവ അനുഭവിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയട്ടെ. ഈ അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഞാനിങ്ങനെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഒരു വയസ്സായിട്ടുള്ളൊരു അദ്ദേഹം അദ്ദേഹം അവിടെ ഇരുന്നിട്ട് തയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പുള്ളി അവിടെ അതൊരു കടയൊന്നുമല്ല, ഈ ഒരു ഈ ഒരു എന്താ പറയുക പ്രദേശത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ വയസ്സായ ആളുകൾ വന്നിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെയുള്ള ആളുകളെല്ലാം ഇട്ടുകൊടുത്തതാണ് ഈ ഒരു തയ്യൽ മെഷീനും. അപ്പോൾ അദ്ദേഹം പണ്ടത്തെ തയ്യൽക്കാരനാണ്. ഇപ്പോൾ ഇവിടെ ചെറിയ ചെറിയ കുനുകുനു സംഗതികളൊക്കെ വരുമ്പോൾ ഇദ്ദേഹം അത് തയ്ച്ചു കൊടുക്കുന്നു. അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിന് എന്താ പറയുക, വിശപ്പടക്കാനുള്ള പൈസ കിട്ടുന്നു. ഇതാണ് ഇവിടുത്തെ കടക്കാരൻ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തെക്കുറിച്ച്. അങ്ങനെ കുറേ വയസ്സായ ആളുകളൊക്കെ ഇരുന്ന് സൊറ പറഞ്ഞ് ഇരിക്കുന്ന ഒരു ഗ്രാമപ്രദേശമോ അല്ലെങ്കിൽ ഒരു നഗരപ്രദേശമോ ഒന്നും പറയാൻ പറ്റാത്ത ഒരു സ്ഥലം ഇതാണ് ഈ ഭക്തപൂരെന്ന്. അതിന് ആ ടെമ്പിൾ സിറ്റിയിൽ നിന്ന് ഇറങ്ങി നടന്നപ്പോൾ, ഈ തെരുവിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ എനിക്ക് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഈ നേപ്പാൾ രുദ്രാക്ഷത്തിൻ്റെ കേന്ദ്രമാണ്. ഇഷ്ടം പോലെ രുദ്രാക്ഷം ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കും മാല കോർത്തിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. വളരെ പൈസ കുറവാണ്. ഞാൻ കുറേ രുദ്രാക്ഷം വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞതിന് പ്രകാരം കുറേ രുദ്രാക്ഷം വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നാട്ടിലെത്തിയാൽ അവർക്കെല്ലാവർക്കും കൊടുക്കണം. അങ്ങനെ നമ്മൾ വീണ്ടും നടന്നിട്ട് ഒരു ബുദ്ധൻ്റെ, ഇതൊരു ബുദ്ധൻ്റെ അമ്പലമാണ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതൊരു ബുദ്ധൻ്റെ ക്ഷേത്രമോ അല്ലെങ്കിൽ അതിന് ബുദ്ധനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം. അവിടെ ചെറുതായിട്ട് ഇടയ്ക്ക് മണിയൊച്ചകളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഉള്ളിലേക്ക് ഞാനിങ്ങനെ കടന്നു ചെന്നില്ല. അപ്പോൾ അവിടെ ഒരു ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരാണ് എന്നോട് പറഞ്ഞത് ഇത് ഒരു ബുദ്ധവിഹാരമാണ്, ബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളും പത്ത് ശതമാനം ബുദ്ധൻ ബുദ്ധ മതത്തിൽ വിശ്വസിക്കുന്നങ്ങളും വിശ്വസിക്കുന്നവരും അധിവസിക്കുന്ന ഈ ഒരു ഭക്തപൂരിലൂടെ നടക്കുമ്പോൾ അത്തരം കാഴ്ചകൾ നമ്മളെ തേടിയെത്തുന്നത് സ്വാഭാവികമാണല്ലോ. പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല. ചെറുപ്പത്തിൽ ട്രൗസറൊക്കെ ഇട്ട് നടക്കുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്ന ചില സംഗതികൾ വീണ്ടും എനിക്ക് ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു കുട്ട, മുറം, അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. അത് ചൂല്, ഇതിലുള്ള സംഗതികളൊക്കെ നമ്മൾ പെട്ടെന്ന് ഇതിൽ കണ്ടുപോകും. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊന്നും നമ്മൾ അങ്ങനെ റയറായിട്ട് കാണുന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ ഈ ഈ കണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കേട്ടോ, കേരളത്തിൽ. പക്ഷേ ഇവിടെ ഈ ഒരു തെരുവീതിയിലൂടെ നടക്കുമ്പോൾ ഇത്തരം കടകളൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുക. ഇവിടെ രണ്ടുപേരിരുന്നിട്ട് ഇങ്ങനെ നെയ്ത്താണെന്ന് തോന്നുന്നു. എന്തോ ഞാൻ വിചാരിച്ചു അത് ബാഗാണോ, അപ്പോൾ അവർ പറയുന്നത് ഇത് വസ്ത്രമാണ്. എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായില്ല. രണ്ടുപേരും തകൃതിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. കണ്ടോ, കയറൊക്കെ ആ ഒരു സംഗതികളൊക്കെ പിടിച്ചുകൊണ്ട് അവരത് ഇങ്ങനെ അവർക്ക് അവർ സൊറ പറയുന്നുണ്ട്, ഒപ്പം തന്നെ അവരുടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഓരോ സാധനങ്ങൾ പുള്ളിക്കാരത്തി അതിൽ വെച്ച് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. അതിനിടയ്ക്ക് തന്നെ അവരുടെ വർക്ക് നടക്കുന്നുണ്ട്. എന്താണ് സംഗതി എന്ന് എനിക്ക് മനസ്സിലായില്ല, അത് വേറെ കാര്യം. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയമാണ്. അപ്പം അമ്മമാർ കാത്തിരിക്കുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. വയസ്സായ ആളുകൾ സൊറ പറഞ്ഞിരിക്കാനായിട്ടുള്ള കാഴ്ചകൾ കാണുന്നുണ്ട്. അത്തരം കാഴ്ചകളാണ് ഈ ഒരു ഏരിയയിൽ മുഴുവൻ നമുക്ക് കാണാനായിട്ട് പറ്റുക. ഇത് ഭക്തപൂരിൻ്റെ ഉള്ള ഏരിയയാണ് കേട്ടോ. ഞാൻ അവിടുന്ന് ആ ടെമ്പിൾ സിറ്റിയിൽ നിന്ന് നടന്ന് കുറച്ച് ഉള്ളിലേക്ക് വന്നപ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരാൾ എന്താ പറയുക, ആശാരിപ്പണി ചെയ്യുന്നുണ്ട്.
രണ്ട് പേര് അതിന് തൊട്ടടുത്തായിട്ടുള്ള രണ്ട് പേരിരുന്ന് സൊറ പറയുന്നു. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പുള്ളി എന്നെ ഒന്ന് നോക്കി, ഞാനും ഒന്ന് നോക്കി, തിരിച്ച് ഞാൻ അവിടെ നിന്ന് നടന്നു. അത്ര തന്നെ ഉണ്ടായുള്ളൂ. എന്താണ് കാര്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് പോയില്ല. അദ്ദേഹം തൻ്റെ പണിയിൽ അവിടെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളതിൽ ഡിസ്റ്റർബൻസ് ചെയ്യേണ്ട എന്ന് കരുതിയിട്ട് ഞാനത് കുറച്ചു നേരം നോക്കി നിന്ന് വീഡിയോ എടുത്തു. എന്നിട്ട് വീണ്ടും ഞാനിങ്ങനെ നടക്കാൻ ആരംഭിച്ചു. ഈ ഒരു ഗ്രാമം അതിൻ്റെ എന്താ പറയുക വശ്യ ഭംഗിയോട് കൂടിയിട്ട് കുറേ അധികം സ്ഥലങ്ങളിങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് കാണാവുന്നത് നല്ല നല്ല വീടുകളും അതുപോലെ തന്നെ ആളുകൾക്ക് ഇരുന്ന് സംസാരിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളുമാണ്.
ये घर है आपका घर है?
घर एउटा
ये इधर इधर। अम्मा
हो।
नाम क्या है? नाम क्या है?
सुजमाया।
सुसमा। सुसमा। आपका?
हामीले बालमाया।
बलमया। <laughs> सुपर। सुसमा।
भाउजू।
साउजू।
भाउजू।
पाउजू।
अँ।
पाउजू। आप?
बहिनी।
बहिनी। <laughs>
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എവിടേക്കെന്നറിയില്ല, ആ ടെമ്പിൾ സിറ്റി വിട്ടുകൊണ്ട് ഞാനിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് താഴേക്ക്. ഈ കാണുന്ന വഴികളിലൊക്കെ ഇങ്ങനെ വയസ്സായിട്ടുള്ള ആൾക്കാർ അവർ കൂട്ടം കൂടി ഇരുന്ന് സൊറ പറയുന്ന കാഴ്ചകൾ കാണാനായിട്ട് പറ്റി.
ये इंडिया, केरला से।
പലപ്പോഴും ഞാൻ അവരായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവർക്ക് എൻ്റെ ഭാഷയും മനസ്സിലാവുന്നില്ല, അവരുടെ ഭാഷ എനിക്കും മനസ്സിലാവുന്നില്ല.
केरला, केरला, इंडिया।
എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇനി പേടിച്ചിട്ട് ഞാൻ വല്ല തെറിയും പറയുമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും മിണ്ടാണ്ട് കുറച്ച് നേരം നിന്നു. അപ്പോൾ അവിടെ ഹിന്ദി അറിയുന്ന ഒരാളുണ്ടായിരുന്നു. ഇവർക്ക് ഹിന്ദി അറിയില്ല. ഇതൊരു എന്താ പറയുക, നമ്മൾ ഉൾഗ്രാമം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഇവരത്തെ ഇങ്ങനത്തെ ആളുകളൊക്കെ കണ്ടത് കേട്ടോ.
मैं नहीं आता है।
അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഒരു ഹിന്ദി അറിയുന്ന ആളുകൾ ഒരാളെൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ചു, ഇവർക്ക് ഹിന്ദി അറിയില്ല എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
मैं केरला से, साउथ इंडिया। <laughs>
സത്യം പറഞ്ഞാൽ എനിക്ക് ഹിന്ദി അറിയില്ല എന്ന് ഇവരോട് പറയാൻ പറ്റുമോ? അങ്ങനെ മുറി ഹിന്ദി പറഞ്ഞിട്ടാണ് ഞാൻ അധികം നടക്കാറെന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഈ ഒരു യാത്രയിൽ നമ്മളിങ്ങനെ ഹിന്ദി അത്യാവശ്യമൊക്കെ എനിക്കറിയാട്ടോ, ഇനി നിങ്ങൾ അത് പറഞ്ഞ് എന്നെ കളിയാക്കണ്ട. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് നേപ്പാളിലെ മനോഹരമായിട്ടുള്ള ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും ഭംഗിയും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ എവിടേക്കെന്നറിയാണ്ട് ഞാനിങ്ങനെ ആ ഒരു ടെമ്പിൾ സിറ്റിയുടെ അകത്ത് നിന്ന് പുറത്തേക്കുള്ള യാത്രയിലാണ്. ഇവിടെ കുറച്ച് ദൂരം ഇങ്ങനെ ഒരു ഒന്നര കിലോമീറ്ററൊക്കെ ഞാനിങ്ങനെ നടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചയിലാണ് ഇവിടെ ഒരു മുസ്ലിം പള്ളി എനിക്ക് ആദ്യമായിട്ട് നേപ്പാളിൽ വന്നിട്ടൊരു മുസ്ലിം പള്ളി കാണാനായിട്ട് പറ്റിയത്. ഇത് ഈ പറയുന്ന ടെമ്പിൾ സിറ്റിയുടെ കുറച്ച് ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അപ്പുറത്തായിട്ടാണ് ഈ ഒരു മുസ്ലിം പള്ളി ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും നടന്ന് നോക്കുമ്പോഴാണ് ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞത് അവിടെ ഒരു ശിവൻ്റെ അമ്പലമുണ്ട്, ജസ്റ്റ് പോയി കാണാം എന്ന് പറഞ്ഞു. പുരാതനമായിട്ടുള്ളൊരു അമ്പലമാണ്. ഇവിടെ ഇന്ത്യൻസാണ് ഈ ഒരു അമ്പലം പൂർണ്ണമായിട്ട് തകർന്നിട്ട് അത് ഇന്ത്യയിലെ ആളുകളാണ് ഇവർക്ക് പണിത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭജന നടക്കുന്നുണ്ട്, അതിനകത്ത് ഭജന നടക്കാറുണ്ട്, പിന്നെ അന്നദാനം അങ്ങനെയുള്ള സംഗതികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് ഇവിടുത്തെ ഒരു ഒരു ഈ തദ്ദേശീയരായിട്ടുള്ള ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം. അങ്ങനെ ഞാൻ അതിനുള്ളിലേക്ക് കയറി നോക്കുമ്പോൾ ഇതിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. ഹനുമാൻ ഖോല എന്ന് പറയുന്ന ആ ഒരു നദി ഇതിലൂടെ ഒഴുകുന്നുണ്ട്. നമ്മൾ നേരത്തെ ആ ടെമ്പിൾ സിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ നദിയുടെ നദിയാണ് ഈ ഹനുമാൻ ഖോല എന്ന് പറയുന്ന നദി. ആ ഒരു നദി ഈ ഒരു പ്രദേശത്തുകൂടി ഒഴുകുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നദി. ഇത് വർഷക്കാലത്തെ ഏറ്റവും കൂടുതൽ വെള്ളങ്ങൾ വെള്ളം വരുന്ന സമയത്ത് ഇത് നിറ നിറഞ്ഞ് കര കവിഞ്ഞൊഴുകി ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവാറുണ്ട് എന്നാണ് ഇവിടെ കണ്ട ഒരു തദ്ദേശവാസിയായിട്ടുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്. ഈ കാണുന്നതാണ് ആ ഒരു ക്ഷേത്രത്തിന് തൊട്ട് അടുത്തായിട്ട് ആണ് ഈ ഒരു നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേപ്പാള് ശരിക്കും പറഞ്ഞ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കൊണ്ട് അതിവിശിഷ്ടമായിട്ടുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകളെ കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമാണ്. എവിടെ നോക്കിയാലും നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക വൃത്തിയില്ലാത്ത കാഴ്ചകളൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല. നല്ല ഒരു വൃത്തിയും ഒരു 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 ഭംഗിയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ നേപ്പാളെന്ന് നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുമല്ലോ. ഇദ്ദേഹമാണ് ഇവിടുത്തെ ഈ ഒരു നദിയിലെ വെള്ളപ്പൊക്കത്തെയും അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി പതിനഞ്ചില് ഇവിടുത്തെ ഭൂകമ്പത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആ ഒരു ക്ഷേത്രമൊക്കെ പുനർനിർമ്മിക്കാനായിട്ട് ഇന്ത്യ ഇന്ത്യയിലെ ആളുകൾ സഹായം ചെയ്ത കാര്യമൊക്കെ എന്നെ എനിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. നിങ്ങൾ യാത്ര, ഞാൻ പറയുമല്ലോ, നേപ്പാളിലേക്കുള്ള നമ്മുടെ ചിലവ് വളരെ കുറവാണ്. ഇവിടെ ഡോർമെട്രിക്കൊക്കെ നാട്ടിലൊരു ഇരുന്നൂറ്റി അൻപത് രൂപ ഉണ്ടെങ്കിൽ കാഠ്മണ്ഡുവിൽ എവിടെയും നിങ്ങൾക്ക് ഡോർമെട്രി ലഭിക്കും. റൂം നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴാണ് പ്രശ്നമുള്ളൂ. നിങ്ങളൊരു സോളോ ട്രിപ്പൊക്കെ ആഗ്രഹിച്ച് വരുന്ന ഒരാളാണ്, ഇത്തരം ക്ഷേത്രങ്ങളും അതൊക്കെ വിശ്വാസമൊക്കെ കൂടുതലുള്ള ഒരാളാണെങ്കിൽ നേപ്പാൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം ഇവിടെ തൊട്ട് തൊട്ട് ക്ഷേത്രങ്ങളും അത് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങളും എല്ലാം നിറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമുക്ക് ഞാൻ പട്ടാമ്പിന്ന് ഇവിടെ എത്താൻ, കാഠ്മണ്ഡുവിലെത്താൻ എനിക്ക് വന്ന പൈസ എന്ന് പറയുന്നത് വെറും ഒരു സൈഡ് രണ്ടായിരം രൂപ കൊണ്ട് നമുക്ക് ഇവിടെ എത്താനായിട്ട് പറ്റി. അപ്പോൾ അങ്ങനെ പൈസ കുറവ് ആണ് ഇവിടെ എത്താനും. അതുപോലെ തന്നെ വേറൊരു രാജ്യം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നേപ്പാൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ശ്രീലങ്ക നമുക്ക് അടുത്താണ്, പക്ഷേ നമുക്ക് എന്തായാലും ഫ്ലൈറ്റിന് പോകേണ്ടി വരുമല്ലോ. അപ്പോൾ ആ ഒരു ചാർജ് എക്സ്ട്രാ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇവിടേക്കാണെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ ജനറൽ കമ്പാർട്ടിൽ വന്നു കഴിഞ്ഞാലും ഒരു ആയിരം ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന കാഠ്മണ്ഡുവിൽ നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. നിങ്ങൾക്ക് സമയം സന്ദർഭം ഉണ്ടെങ്കിൽ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചുരുങ്ങിയ പൈസയ്ക്ക് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ആപ്പിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇൻഡ്രൈവ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഞാനിവിടെ വന്ന് ഇൻസ്റ്റാൾ ചെയ്തതാണ്. അതിനകത്ത് എവിടെ എവിടേക്ക് വേണമെങ്കിലും കാഠ്മണ്ഡുവിൽ എവിടെ വേണമെങ്കിലും നമുക്ക് സഞ്ചരിക്കാനായിട്ട് നമ്മുടെ ഒരു അമ്പത് രൂപയോ അറുപത് രൂപയോ ഉണ്ടെങ്കിൽ ഒരു പ അഞ്ച് ആറോ കിലോമീറ്റർ നമുക്ക് ബൈക്കിൽ സഞ്ചരിക്കാനായിട്ട് പറ്റും. അതും എക്സ്പെൻസീവ് അല്ല, വളരെ ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് പിന്നെ എന്താ പറയുക സഞ്ചരിക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം അതിമനോഹരമായിട്ടുള്ള ഒരു ദിവസമാണ് കടന്നു പോയത്. കാരണം ഈ ഒരു ഭക്തപൂർ എന്ന് പറയുന്ന ഈ ഒരു ടെമ്പിൾ, പുരാതനമായിട്ടുള്ള ടെമ്പിൾ സിറ്റിയിൽ കുറേ സ്ഥലങ്ങൾ എനിക്ക് സന്ദർശിക്കാനായിട്ട് പറ്റി, കുറേ ആളുകളെ പരിചയപ്പെടാൻ പറ്റി, അവരുടെ ചിരിയിൽ പങ്കുചേരാനായിട്ട് പറ്റി, അവരിൽ ഒരാളായി എന്നെ അവർ കൂട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബൈക്കിൽ വരുന്ന സമയത്ത് നമ്മൾ ട്രാഫിക്കിൽ പെട്ടപ്പോൾ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, യൂട്യൂബർ ആണല്ലേ, എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ യൂട്യൂബർ ആണല്ലേ, ചാനലിൻ്റെ പേര് പറയൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആൾക്ക് ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. പുള്ളി എന്നെ സബ്സ്ക്രൈബ് ചെയ്തു. ആൾക്ക് സന്തോഷമായി, എനിക്കും വളരെ സന്തോഷമായി. കാരണം ഞാനും വിചാരിച്ചു നേപ്പാളിൽ എനിക്കും ആരാധകരോ എൻ്റെ ദൈവമേ എന്നൊക്കെ ഞാനും അങ്ങനെ വിചാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആരാധകനെയാണ് നിങ്ങൾ കണ്ടി കണ്ട് കാണുന്നത്, നേപ്പാളിലെ എൻ്റെ ആരാ ആരാധകർ. എനിക്ക് നേപ്പാളിലുണ്ട് പിടി എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ മഹത്തായ ഒരു കാഴ്ചകൾ കൊണ്ട് മനോഹരമായ ഒരു ദിവസം ഇന്ന് കടന്നു പോവുകയാണ്. ഞാനിപ്പോൾ തിരിച്ച് എൻ്റെ റൂമിലേക്ക്, തമേലിലേക്ക് ഉള്ള യാത്രയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇൻഡ്രൈവ് എന്ന് പറയുന്ന ആ ഒരു ആപ്പിനകത്താണ് ഞാൻ ഈ സ്കൂട്ടർ ബുക്ക് ചെയ്തത്. അവിടുന്ന് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഡ്രൈവിൽ തന്നെയാണ് ഞാൻ യാത്ര ചെയ്തത്. അത് പെട്ടെന്ന് നമുക്ക് അവർ നമ്മളിലേക്ക് എത്തും. അതാണ് ഈ ഒരു ആപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമുക്കധികം പൈസയാവില്ല. ഇപ്പോൾ അവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ, അത്രയും ദൂരം വന്നത് എനിക്കൊരു നൂറ്റി എൺപത് രൂപ മാത്രമേ ആയുള്ളൂ വൺ സൈഡ്. ഇപ്പോൾ കാഠ്മണ്ഡുവിൽ ചുറ്റാനാണെങ്കിൽ വെറും അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തൊക്കെ പോയുള്ള കാഴ്ചകൾ കാണാനായിട്ട് ഇൻഡ്രൈവിൽ പറ്റും. അപ്പോൾ നേപ്പാളിൽ വരുന്ന ആളുകൾ എന്തായാലും ഇവിടെ വരുമ്പോൾ ഇൻഡ്രൈവ് എന്ന ഒരു ആപ്പ് നിങ്ങൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ചുറ്റി സഞ്ചരിക്കാനായിട്ട് പറ്റും. നല്ല ഡ്രൈവർമാരുമാണ്, നല്ല രീതിയിൽ അവർ നമ്മളെ കെയർ ചെയ്യുകയും നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ പറഞ്ഞു തരികയും ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം മനോഹരമായിരുന്നു. ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ് ഞാൻ. അടുത്ത വീഡിയോയിൽ നേപ്പാളിൽ ഉണ്ടാക്കുന്ന നെയ്യപ്പം എങ്ങനെയാണ് എന്നുള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും എത്തും. അപ്പോൾ എന്തായാലും നേപ്പാളിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ഞാനിതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.